നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ നടന്നിരിക്കുന്ന ഒരു സൈനിക നീക്കം അത് തന്നെയാണ് ലോകരാജ്യങ്ങളെ അമ്പരപ്പിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ വെച്ച് അമേരിക്കൻ യുദ്ധവിമാനത്തെ വെടിവെച്ചിട്ടിരിക്കുന്നു. സാധാരണ ചെങ്കടലിൽ വെച്ച് ചരക്ക് കപ്പലുകളെ നോട്ടമിട്ടുകൊണ്ട് ആക്രമണം നടത്തുന്ന ഹൂതികൾ തന്നെയാണോ ഈ ആക്രമണം നടത്തിയത് എന്നുള്ള ചോദ്യമാണ് ഏവരും മനസ്സിൽ ഉയർത്തിയത്. പക്ഷേ ഹൂതികളല്ല, ഹൂതികൾ പോലും അമ്പരന്നിരിക്കുകയാണ് ഈ നീക്കത്തിന് പിന്നിൽ. ഹൂതികൾക്കെതിരായിട്ടുള്ള ആക്രമണം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് America. America യും ഇസ്രയേലും ചേർന്നുകൊണ്ട് ഹൂതികളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഒരു ഭാഗത്ത് വ്യോമാക്രമണത്തിലൂടെ ശക്തമായി യമനിൽ കയറി തന്നെ ഹൂതി വിമതരുടെ കേന്ദ്രങ്ങളൊക്കെ തന്നെ സനയടക്കം തലസ്ഥാനമടക്കം തകർത്ത് തരിപ്പണമാക്കുന്ന നീക്കങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം അവർ നടത്തിയതെങ്കിൽ, ഇപ്പോൾ കടലിലൂടെ ശക്തമായ ആക്രമണം നടത്തി ചെറുത്തുനിൽപ്പ് നടത്തി ഹൂതികളെ തോൽപ്പിക്കുകയാണ് America. അതിനിടയിലാണ് ചെങ്കടലിൽ നിരീക്ഷണ പറക്കൽ നടത്തിക്കൊണ്ടിരുന്ന സ്വന്തം യുദ്ധവിമാനം അപകടത്തിൽപ്പെട്ടു എന്ന വിവരം America തന്നെ ലോകത്തോട് തുറന്നു പറയുന്നത്. അബദ്ധത്തിൽ America തന്നെയാണ് യുദ്ധവിമാനത്തെ വെടിവെച്ചിട്ടിരിക്കുന്നത് എന്നുള്ളതും വസ്തുതയാണ്. America യുടെ ഏറ്റവും പ്രധാനമായ യുദ്ധക്കപ്പൽ ഹാരി എസ് ട്രൂമാനിൽ നിന്നും പറന്നുയർന്ന എഫ് എ എയ്റ്റീൻ വിമാനമാണ് America യുടെ തന്നെ മറ്റൊരു യുദ്ധക്കപ്പലിലെ മിസൈൽ പ്രതിരോധ സംവിധാനം ശക്തമായി ആക്രമിച്ച് നിലം പതിപ്പിച്ചത്. ശത്രുക്കളുടെ വിമാനമെന്ന് കരുതി, പോർമുന എന്ന് കരുതിയാണ് അമേരിക്കൻ മിസൈൽ വേധ സംവിധാനം വെടിയുതിർത്തത്. വിമാനത്തിലുണ്ടായിരുന്ന രണ്ടുപേരും രക്ഷപ്പെട്ടുവെന്നും ഒരാൾക്ക് നേരിയ പരിക്കുണ്ടെന്നുമാണ് അമേരിക്കൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ചെറിയ ഒരു സാങ്കേതിക പിഴവാണ് ഇതിന് പിന്നിലെന്നും America തന്നെ വ്യക്തമാക്കുന്നു. ചെങ്കടലിൽ America യുടേത് ഉൾപ്പെടെയുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ശക്തമായ ആക്രമണം ഈയടുത്തായി നടത്തിപ്പോരുകയാണ്. അതുകൊണ്ട് തന്നെ കനത്ത സൈനിക നിരീക്ഷണവും സന്നാഹങ്ങളും ചെങ്കടലിൽ, മെഡിറ്ററേനിയൻ കടലിലടക്കം America നടത്തിപ്പോരുകയാണ്. യമനിലെ ഹൂതി വിമതരെ ലക്ഷ്യമിട്ടുകൊണ്ട് അമേരിക്കൻ സൈന്യം ആ സമയത്ത് അതിശക്തമായ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒരബദ്ധം വന്നു പിണഞ്ഞത്. അമേരിക്കൻ മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡ് അവരുടെ ദൗത്യം എന്താണ് എന്നുള്ളത് ഈ നിമിഷം വരെയും വ്യക്തമാക്കിയിട്ടില്ല. വിമാനം തകർന്നു വീണ വളരെ വേഗത്തിൽ തന്നെ തങ്ങളുടെ മിസൈൽ തന്നെയാണ് ഈ വിമാനത്തിൽ പതിച്ചതെന്നും മറ്റൊരു ശത്രു രാജ്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് ശത്രു സഖ്യങ്ങളോ ഒന്നുമല്ല തങ്ങളെ ആക്രമിച്ചത്, തങ്ങൾക്ക് പറ്റിയ ഒരു അബദ്ധമാണെന്നും America തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. വെർജീനിയയിലെ ഓഷ്യാനയിൽ നേവൽ എയർ സ്റ്റേഷനിൽ നിന്നും സ്ട്രൈക്ക് ഫൈറ്റർ സ്ക്വാഡ്രൺ പതിനൊന്നിന്റെ റെഡ് റീപ്പേഴ്സ് ഉപയോഗിച്ചുള്ള രണ്ട് സീറ്റുള്ള F A eighteen super Hornet യുദ്ധവിമാനമാണ് വെടിവെച്ചിട്ടതായി സൈന്യം തന്നെ പ്രസ്താവനയിലൂടെ അറിയിക്കുന്നത്. വിമാനം തകർന്നതിന് പിന്നിൽ തങ്ങളാണെന്ന് അവർ തന്നെ തുറന്നു പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. America ഒരുപക്ഷെ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നില്ലെങ്കിൽ പിന്നാലെ ഹൂതികൾ ഒരുപക്ഷെ കടന്നു വന്നേക്കും. അത് America യെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായി മാറുകയും America യുടെ ക്രെഡിബിലിറ്റിക്ക് പോലും വലിയൊരു പ്രശ്നമുണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നും അമേരിക്കൻ സൈനിക സന്നാഹങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഹൂതികൾ വരുന്നു എന്നുള്ള ഒരു ചിന്താഗതി പശ്ചിമേഷ്യയിൽ ഉയരുമെന്ന് ഭയന്നിട്ട് കൂടിയാണ് വളരെ വേഗത്തിൽ തന്നെ അവർ തന്നെ പ്രസ്താവന പുറത്തുവിട്ടത്. ഹൂതികൾക്കെതിരെ അതിശക്തമായ നടപടികൾ ഇപ്പോൾ America സ്വീകരിച്ചു പോരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ചെങ്കടലിന് മുകളിൽ പ്രത്യക്ഷപ്പെട്ട ഹൂതികളുടെ ഡ്രോണുകളുണ്ടായിരുന്നു, അവരുടെ മിസൈലുകളുണ്ടായിരുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ തന്നെയാണ് ഹൂതികൾ ഇപ്പോൾ നിരന്തരം ഇസ്രയേലിന് നേർക്ക് പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവയൊക്കെ തന്നെ ശക്തമായി തിരിച്ചാക്രമിക്കുക, പ്രത്യാക്രമണം നടത്തുകയാണ് America യും ഒപ്പം തന്നെ ഇസ്രയേലും. കഴിഞ്ഞ ദിവസം തന്നെ America വെടിവെച്ചിട്ടു എന്ന അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് അവർക്കൊരു അബദ്ധം സംഭവിച്ചത്. സനയിലെ തന്നെ കമാൻഡിംഗ് മിസൈൽ സംഭരണ കേന്ദ്രങ്ങളൊക്കെ തന്നെ ആക്രമിച്ചതായി America യും പറയുന്നുണ്ട്. ഇറാന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് ഹൂതികൾ ഇപ്പോഴും ആക്രമണം നടത്തുന്നത് എന്നാണ് America യുടെ ആരോപണം. പക്ഷേ ഇതിനെ പൂർണ്ണമായും ഇറാൻ നിഷേധിക്കുകയാണ്, തള്ളിക്കളയുകയാണ്. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കൂടി വന്നതോടെ ഇരുപതോളം രാജ്യങ്ങൾ ചേർന്ന പ്രതിരോധ സഖ്യത്തെയും രൂപീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആക്രമണം കടുക്കുന്നതോടുകൂടി ചരക്ക് നീക്കത്തെ തന്നെയാണ് ഇത് സാരമായി ബാധിക്കുന്നതും വലിയ തോതിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കുന്നതും. ഇതിനെ ഒഴിവാക്കാനും ഇതിനെ പ്രതിരോധിക്കാനും മറികടക്കാനുമായി പല നീക്കങ്ങളും ഇപ്പോൾ നടത്തിപ്പോരുകയാണ്. അതേസമയം മറുഭാഗത്ത് അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ തന്നെയാണ് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. പനാമ കനാൽ ഉപയോഗിക്കുന്നതിന് പനാമ അമിത നിരക്ക് ഈടാക്കുന്നുവെന്നും ഇതിനൊരു മാറ്റം വരുത്തിയില്ലെങ്കിൽ America തന്നെ ശക്തമായി ഇടപെടും, സഖ്യകക്ഷിയോട് കനാൽ കൈമാറാനായി America ആവശ്യപ്പെടുമെന്നുമാണ് നിയുക്ത പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. കനാലിന്റെ അധികാരം തെറ്റായ കൈകളിലേക്ക് എത്താൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ള താക്കീത് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പാതയിലെ ചൈനീസ് അധിനിവേശത്തെ അവഗണിക്കില്ലെന്നും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ട്രംപ് ഒരു പോസ്റ്റ് പങ്കുവച്ച് ശക്തമായി തന്നെ വാദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അമിത നിരക്ക് ഈടാക്കുന്നത്, പനാമ കനാൽ ഈടാക്കുന്നത് അധിക്ഷേപപരമാണ്. പ്രത്യേകിച്ച് America പനാമയ്ക്ക് നൽകിയൊരു ദാനമാണ് ഈ കനാൽ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം, മറന്നു പോകരുത്. America യും പനാമയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗം മാത്രമാണ് ഈ നീക്കം. മഹത്തായ ഒരു ദാനം, അതിൻ്റെ ധാർമ്മികവും നിയമപരവുമായ തത്വങ്ങൾ പാലിക്കുക, ഇല്ലെങ്കിൽ പൂർണ്ണമായും കനാലിനെ തിരിച്ചു നൽകണമെന്നും തിരിച്ചു നൽകാൻ തങ്ങൾ ആവശ്യപ്പെടുമെന്നുമാണ് ട്രംപ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് America പനാമയ്ക്ക് ഈ കനാൽ കൈമാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ നിർമ്മാണം പൂർത്തിയാക്കി എൺപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള കനാല് കൂടിയാണ് ഇത്. ഇതുവഴി അറ്റ്ലാന്റിക്കിൽ നിന്നും പസഫിക് സമുദ്രത്തിലേക്ക് എത്താൻ കേവലം എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയാണ് എടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഉടമ്പടി പ്രകാരം അതുവരെ America യുടെ പൂർണ്ണ അധികാരത്തിലായിരുന്ന കനാൽ പിന്നീട് കൈമാറുകയായിരുന്നു ചെയ്തത്. കിഴക്കനേഷ്യയിൽ നിന്നും America യിലേക്ക് എത്താനുള്ള വ്യാപാരത്തിന്റെ നാൽപ്പത് ശതമാനം ഇടനാഴിയായി തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. News desk Malayalivartha Inside.